Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് ഓരോ മെസ്സേജുമായി നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചോദ്യത്തോടെ ഞാൻ ദൈവസന്നിധിയിൽ ആയിരിക്കാറുണ്ട്. ആ ചോദ്യത്തിനുള്ള അടിസ്ഥാനം ഇതാണ്: എന്താണ് ഇന്ന് എന്നിലൂടെ ദൈവം നിങ്ങളോട് പറയുവാൻ പോകുന്നത്? അല്ലെങ്കിൽ ആ പറയുവാൻ പോകുന്നതിന് അടിസ്ഥാനമായി എന്താണ് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നത്? ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം, എൻ്റെ അറിവോ എൻ്റെ എക്സ്പീരിയൻസോ ഞാൻ വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങളോ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു അവതാരകൻ മാത്രമാണ് ഞാനെന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. ദൈവത്തോട് ചോദിച്ച് എനിക്കൊപ്പം നിങ്ങളുടെ വിലയേറിയ അല്പസമയം മാറ്റിവെച്ചായിരിക്കുന്ന നിങ്ങളുടെ ആകുലതകൾ മറന്ന് നിങ്ങളുടെ കഷ്ടതകൾക്കും നിങ്ങളുടെ കണ്ണുനീരിനും നിരാശയ്ക്കും ഒരു പരിഹാരം വരുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കുന്ന നിങ്ങളോട് എൻ്റെ അറിവോ എൻ്റെ ജ്ഞാനമോ വിളമ്പിയത് കൊണ്ടോ അവതരിപ്പിച്ചത് കൊണ്ടോ കാര്യമില്ല. അത് മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. പിന്നെ ദൈവം നിങ്ങളുടെ ഈ ആകുലതയ്ക്കും ഈ കഷ്ടതയ്ക്കും കണ്ണുനീരിനും എന്ത് പരിഹാരമാണ് വരുത്തുവാൻ പോകുന്നത്? അങ്ങനെ ഈ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ അതേ ചോദ്യവുമായി ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ സ്ഥിതിയെ ദൈവം മാറ്റും. അതേ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ആകുലതയ്ക്കും കാരണമായിരിക്കുന്ന സ്ഥിതിയെ ദൈവം മാറ്റും. ഒരുപക്ഷെ ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാക്കുവാൻ പാടായിരിക്കും. എന്നാൽ കേട്ട് കേട്ട് തഴമ്പിച്ച ഒരു വാക്കിലൂടെയാണ് ദൈവം സ്ഥിതിയെ മാറ്റുന്ന ആ പ്രവൃത്തിയെ വിശദീകരിക്കുന്നത്. ഏതാണ് ആ വാക്ക്? അനുഗ്രഹം. എന്താണ് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം? ഭക്തൻ്റെ സ്ഥിതി മാറുന്ന അവസ്ഥ. ഇന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥിതി മാറുന്നതാണ് അനുഗ്രഹം. അതേ, നിങ്ങളുടെ സ്ഥിതിയെ മാറ്റുവാൻ, ഇന്നത്തെ ഈ അവസ്ഥയെ മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ കൊതിയുള്ളൊരു ദൈവത്തിന് മുൻപിൽ കൊതിയോടെ നിങ്ങളായിരിക്കുന്നു. നിങ്ങളുടെ കൊതി എന്താണ്? ഈ അവസ്ഥ മാറണം. കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും കാരണമായിരിക്കുന്ന ഈ അവസ്ഥ മാറണം. അതേ ദൈവത്തിൻ്റെ കൊതി എന്താണ്? നിങ്ങളുടെ ഈ അവസ്ഥ മാറണം. നിങ്ങൾ കരയുന്ന അവസ്ഥ മാറണം. നിങ്ങൾ വേദനിക്കുന്ന അവസ്ഥ മാറണം. ആകുല ചിന്തയോടെ ആയിരിക്കുന്ന ഈ അവസ്ഥ മാറണം. അതേ അവസ്ഥ മാറുവാൻ ആഗ്രഹിക്കുന്നവരും അവസ്ഥ മാറ്റുവാൻ ആഗ്രഹിക്കുന്നവനും ഇന്ന് ഒരുമിച്ചായിരിക്കുന്നു. അതേ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അവസ്ഥ മാറുകയാണ്. ആ തൊഴിലിടത്തിലെ നിങ്ങളുടെ അവസ്ഥയെ കർത്താവിന്ന് മാറ്റുകയാണ്. വരുമാനമില്ലാതെ ദീർഘനാളുകളായി തുടരുന്ന അവസ്ഥ, നല്ലൊരു ജോലിയില്ലാതെ ദീർഘനാളുകളായി ആയിരിക്കുന്ന അവസ്ഥ, പഠിച്ചു, പലതും പഠിച്ചു, പല പല ജോലികൾ നേടുവാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനുമുണ്ട്. എന്നാൽ അതിന് തക്കവണ്ണമുള്ളത് പ്രാപിക്കുവാൻ കഴിയാതെ പലരുടെയും ചോദ്യങ്ങളെ ഭയന്ന് മുറിക്കകത്ത് ഒളിച്ചിരിക്കുന്ന നിന്റെ അവസ്ഥയെ ദൈവം മാറ്റുവാൻ പോകുന്നു. ജോലിയില്ലാത്തവരായി തലകുനിഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിയാതെ വായടച്ചായിരിക്കുന്ന നിന്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തുവാൻ പോകുന്നു. വായ് തുറന്ന് നീ മറുപടി പറയുവാൻ പോകുക. നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെക്കുറിച്ച്, അവിടുത്തെ ജോലി സാഹചര്യങ്ങളെക്കുറിച്ച്, അവിടുത്തെ സാധ്യതകളെക്കുറിച്ച്, നീ ഭാവിയിൽ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതെ, നിങ്ങളോട് തന്നെ ഇന്ന് അങ്ങനെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയായിരിക്കാം. ആ അവസ്ഥയെ കർത്താവ് മാറ്റുക. ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുവാൻ കഴിയുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം നൽകി തരികയാണ്. അതെ, ആ നല്ല ജോലി നൽകിക്കൊണ്ട്, ജോലി സാഹചര്യങ്ങൾ അനുകൂലമാക്കിക്കൊണ്ട്, സഹോദരി, നിന്റെ ആ കുടുംബ ജീവിതത്തിനകത്ത് നീ അനുഭവിക്കുന്ന കണ്ണുനീരിൻ്റെയും നിരാശയുടെയും വേദനയുടെയും അവസ്ഥയെ ദൈവം മാറ്റി നിന്നെ അനുഗ്രഹിക്കും. ഓ thank God. അല്ല, ആ അവസ്ഥ മാറുന്നത് തന്നെയാണ് നിന്റെ അനുഗ്രഹം. നിന്റെ ഭർത്താവിന് നിന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് നിന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, എന്തിന് നിന്റെ വീട്ടുകാർക്ക് പോലും നീ ആയിരിക്കുന്ന അവസ്ഥ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കേണ്ട കരങ്ങൾ തള്ളി നീക്കുന്നു. ആശ്വാസമായി മാറേണ്ട വാക്കുകൾ കഠിന വാക്കുകളായി മാറി ഹൃദയത്തിനകത്ത് മുറിപ്പാടുകളെ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, ആർക്കും നിന്നെ ആശ്വസിപ്പിക്കുവാനും ചേർത്ത് പിടിച്ച് ബലപ്പെടുത്തുവാനും കഴിയുന്നില്ല. ആ അവസ്ഥ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത അതീവ ഭീതിദത്തമായ അവസ്ഥയെ കർത്താവ് മാറ്റുക. ഓ thank God. അതിനർത്ഥം നീ ചിന്തിക്കും, ദേവദാസനെ, ഇനി ഞാൻ പറയുന്ന എൻ്റെ കഷ്ടപ്പാടിൻ്റെ കഥകൾ എല്ലാവർക്കും മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതാണോ? ഒരിക്കലുമല്ല. ഇനി നിനക്ക് പറയുവാൻ കഷ്ടപ്പാടിൻ്റെ കഥകൾ ഇല്ലാത്ത വിധത്തിൽ നിൻ്റെ അവസ്ഥയെ എൻ്റെ കർത്താവ് മാറ്റുക. മദ്യപാനിയായിരിക്കുന്ന ഭർത്താവിൻ്റെ ഭാര്യ എന്ന വളരെ നിരാശാജനകമായ വേദനാജനകമായ അവസ്ഥയെ ദൈവം മാറ്റുക. സംശയരോഗിയായ ഭാര്യയുടെ സംശയത്തിന് ഇരയായി തീരുന്ന ഭർത്താവെന്ന നിന്റെ അവസ്ഥയെ സഹോദര എൻ്റെ കർത്താവ് മാറ്റുക. ഓ thank God. ആ അവസ്ഥ മാറുമ്പോൾ സ്തോത്രം, അതാണ് അനുഗ്രഹം. നിന്നെ കർത്താവ് അനുഗ്രഹിക്കും. ഓ ആമേൻ. നിന്റെ ഭർത്താവിനെ മടക്കി വരുത്തി സഹോദരി, എൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. സഹോദരൻ, നിന്റെ ഭാര്യയെ മടക്കി വരുത്തി. ഒരു പക്ഷേ ലോകം പറയുന്നുണ്ട് അവൾ നിന്നോട് കൂടെ ഉണ്ടല്ലോ, ശരിയാകും ശരിയാകും. പക്ഷേ നിനക്കറിയാം, അവളൊരു ശരീരം കൊണ്ട് ഒപ്പമുണ്ടെങ്കിലും മനസ്സുകൊണ്ട് നിന്നിൽ നിന്ന് വളരെ വളരെ അകലെയായി പോയിരിക്കുന്നു. മനസ്സുകൊണ്ട് അവൾ നിനക്കൊപ്പമല്ല, മനസ്സുകൊണ്ട് ഭർത്താവ് നിനക്കൊപ്പമല്ല. സഹോദരി, അത് നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. നിന്നോട് സംസാരിക്കുമ്പോഴും നിന്നോടൊപ്പമായിരിക്കുമ്പോഴും അവൻ്റെ ഉള്ള് മറ്റൊരു ലോകത്താണ്, അവൻ്റെ മനസ്സ് മറ്റൊരു ലോകത്താണ്. ഇതെന്ത് നശിച്ച ജീവിതമെന്ന് കരയുവാൻ തോന്നും വിധത്തിൽ ആ അവസ്ഥയെ കർത്താവ് മാറ്റുക. മാതാവേ, പിതാവേ, ഈ ആകുല ചിന്തയോടെ നിങ്ങളായിരിക്കുന്ന അവസ്ഥ അതിനെ കർത്താവ് മാറ്റുക. മീൻസ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ പോവുക. ആകുല ചിന്തയ്ക്ക് കാരണം നിങ്ങളുടെ മക്കളുടെ സ്തോത്രം. ഒത്തിരി അമ്മമാരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുവാനായി തുടങ്ങി. പിതാക്കന്മാരുടെ ഹൃദയം പടപട ഇടിക്കുവാനായി തുടങ്ങി. അയ്യോ, ഞങ്ങളിത് പ്രതീക്ഷയോടെ വളർത്തിയ ഞങ്ങളുടെ മക്കൾ അവർ ഈ നിലയിൽ ആയിപ്പോയല്ലോ. വല്ലാത്തൊരു വേദനയാണ്, വല്ലാത്തൊരു വേദന. ആ വേദനിപ്പിക്കുന്ന അവസ്ഥയെ കർത്താവ് മാറ്റുക. മീൻസ് നിന്റെ മക്കൾ നീ ആഗ്രഹിച്ചതുപോലെ മാറുവാൻ പോകുക. നിന്റെ മക്കൾ നീ ആഗ്രഹിച്ചതുപോലെ ആകുവാൻ പോകുക. എന്തിനു വേണ്ടിയാണോ നിന്റെ നല്ല സമയം മുഴുവൻ നീ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയത്, എന്താണോ നീ അവരിൽ നിന്ന് പ്രതീക്ഷിച്ചത്, അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തക്കവണ്ണം അവരെ എൻ്റെ കർത്താവ് മാറ്റുക. ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ കർത്താവ് മാറ്റുക. ആ കൂട്ടുകെട്ടുകളിൽ നിന്ന്, യെസ്, തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ കൂട്ടുകെട്ടുകളിൽ നിന്ന്, കൂട്ടുകെട്ടുകൾ മുഖാന്തരം അവർ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന മദ്യപാനത്തിൽ നിന്ന് അവരെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. മോശം സ്വഭാവങ്ങളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരിക. പരാജയത്തിൻ്റെ അവസ്ഥ കർത്താവ് മാറ്റുക. ഒന്നിനും കഴിയാത്തവരെന്ന്, നിന്റെ മക്കളെ ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞ് മറ്റുള്ളവർ ഒതുക്കിക്കളയുന്ന ആ അവസ്ഥയെ മാറ്റി അതുതന്നെ അനുഗ്രഹം. എൻ്റെ കർത്താവ് മാതാവേ പിതാവേ നിങ്ങളെ അനുഗ്രഹിക്കുക. നിങ്ങളുടെ മക്കളുടെ അവസ്ഥയെ മാറ്റി. മീൻസ് നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് എൻ്റെ കർത്താവ് ആ അനുഗ്രഹത്തിൻ്റെ ഓഹരിക്കാരാക്കി പങ്കാളികളാക്കി നിങ്ങളെ മാറ്റുക. ഈ സ്ഥിതി വേദനിക്കുന്ന, ഭയപ്പെടുത്തുന്ന, സാമ്പത്തികമായ പല പ്രതിസന്ധികളും സൃഷ്ടിക്കുന്ന രോഗമെന്ന തൽസ്ഥിതിയെ മാറ്റി ദൈവം നിന്നെ അനുഗ്രഹിക്കുക. അല്ല, അത് തന്നെയാണ് അനുഗ്രഹം. രോഗമെന്ന ഈ സ്ഥിതി മാറുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. രോഗമെന്ന ഈ സ്ഥിതിയെ മാറ്റി നിന്നെ കർത്താവ് അനുഗ്രഹിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ആമേൻ പറയുക, നിങ്ങൾ സൗഖ്യം പ്രാപിക്കുക. ഓ thank God. ഈ സ്ഥിതി കണ്ണുനീരിനും വേദനയ്ക്കും നിരാശയ്ക്കും കാരണമായിരിക്കുന്ന സ്ഥിതിയെ കർത്താവ്, ഓ ആമേൻ, സ്തോത്രം, ആ സ്ഥിതിയെ കർത്താവ് മാറ്റുക. ഒന്നിനും കഴിയാത്തവനായി, ഒന്നിനും കഴിയാത്തവളായി പിശാച് ഒതുക്കിയിരിക്കുന്ന സ്ഥിതിയെ കർത്താവ് മാറ്റുക. പലതും ആയിത്തീരുവാൻ വേണ്ടി പല കാൽവെപ്പുകളും നടത്തി, പലതും ചെയ്തു, കഠിനമായി തന്നെ ആ കഠിനാധ്വാനങ്ങളെയൊക്കെ വൃഥാവാക്കി തീർത്ത പിശാചിൻ്റെ പ്രവൃത്തിയും അതേ തുടർന്ന് നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന കണ്ണുനീരിൻ്റെ, നിരാശയുടെ, വേദനയുടെ അവസ്ഥയും, കടക്കാരനായി നീ മാറിയ, കടക്കാരിയായി മാറിയ, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കപ്പെടുമാറാക്കിയ അവസ്ഥയെ കർത്താവ് മാറ്റുക. ആത്മീയ ജീവിതം തകർന്നു പോയ അവസ്ഥയെ അറിയാം. പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കും. സഹോദരി, ഭവനത്തിനകത്ത് പ്രാർത്ഥന ഉയർന്നാൽ, എനിക്ക് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ, ഉപവസിക്കുവാൻ കഴിഞ്ഞാൽ എൻ്റെ ഭവനത്തിലെ അവസ്ഥ മാറും. പക്ഷേ നിനക്കതിന് കഴിയുന്നതേ ഇല്ല. ചില ദിവസങ്ങളായി, അല്ല ചില മാസങ്ങളായി നിന്റെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അവസ്ഥ നിന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ആ അവസ്ഥയെ മാറ്റി, യെസ്, ആ അവസ്ഥയെ മാറ്റി, അതാണ് അനുഗ്രഹം. നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുകയാണ്, നീ ആരാധിക്കുവാൻ തുടങ്ങുകയാണ്. യെസ്, യേശുവിൻ നാമത്തിൽ കെട്ടപ്പെട്ടു പോയ ആ പ്രാർത്ഥനാ ജീവിതത്തെ കർത്താവ് തിരികെ തരിക. ശുശ്രൂഷക, നിന്റെ നിന്ദയും അപമാനവും നിറഞ്ഞ ഈ അവസ്ഥ, നീ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചുവോ, എവിടെയൊക്കെ നീ കഠിനമായി അധ്വാനിച്ചോ, ഇന്ന് സംഘടനകൾക്ക് നിന്നെ വേണ്ട. നീ പ്രാർത്ഥിച്ച് പ്രാപിച്ചവർക്ക് നിന്നെ വേണ്ട. നീ കൊള്ളാത്തവൻ ഏഴാം കൂലിയായി മാറിയിരിക്കുന്നു. അതേ കേൾക്ക്, ആ അവസ്ഥയ്ക്ക് കർത്താവ് മാറ്റം വരുത്തുവാൻ പോകുക. ലോകം പറഞ്ഞു തരും, നിന്ന നിന്ന നിന്ന, അതെ നിന്നയാണ് എന്ന് വെച്ച് നീ എല്ലാ കാലത്തും നിന്ന അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല എനിക്കുള്ളത്, അല്ല നമുക്കുള്ളത്. നമ്മുടെ ദൈവം നീ മാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥിതിയെ മാറ്റി നിന്നെ കർത്താവ് അനുഗ്രഹിക്കും. ചില അവസ്ഥകൾ മാറുമ്പോൾ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. ചില മാസങ്ങൾക്ക് മുമ്പ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുകയുണ്ടായി. അവർ വിളിച്ചതിൻ്റെ ഉദ്ദേശം പ്രാർത്ഥിക്കണം എന്ന് പറയുവാൻ പോലുമല്ല, മറിച്ച് ഒരു ആശ്വാസ വാക്ക് കേട്ടാൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് കേൾക്കുവാൻ കഴിയാത്ത ഈ അവസ്ഥ മാറും എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കുവാൻ എന്നെ വിളിക്കുക ഉണ്ടായി. അത്രമാത്രം പരിതാപകരമായിരുന്നു ആ സഹോദരിയുടെ അവസ്ഥ. എല്ലായിടത്തും പ്രശ്നമാണ്. വീട്ടിനകത്ത് പ്രശ്നം, കുടുംബത്തിനകത്ത്, കുടുംബ ജീവിതത്തിൽ പ്രശ്നം, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നം. അതെ, ആകെ മൊത്തം ആ അവസ്ഥ മാറുമോ? ആ സഹോദരി ചിന്തിച്ചാൽ മാറത്തില്ല. പക്ഷേ അവരുടെ ആ അവസ്ഥ അറിയുന്ന ആർക്കും അത് മാറും, ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയും, നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പറയുവാനും കഴിയുന്നില്ല. അതും വലിയൊരു സങ്കടകരമായ കാര്യമാണ്. നല്ലത് സംഭവിക്കുമെന്ന് പറയുവാൻ മറ്റുള്ളവർക്ക് പോലും കഴിയാതായിരിക്കുന്ന അവസ്ഥ. അർത്ഥം നമുക്ക് പോലും നല്ലത് പ്രതീക്ഷിക്കുവാൻ കഴിയാതായിരിക്കുന്ന അവസ്ഥ. അவ்விധത്തിലുള്ള ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ആ സഹോദരിയെ പോലെ, ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, സഹോദരി, നിന്റെ ഈ അവസ്ഥയെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ സഹോദരി കേൾക്കുവാൻ ആഗ്രഹിച്ചു അതാണെങ്കിലും തൻ്റെ എക്സ്പീരിയൻസ് അറിയാതെ അവളിൽ നിന്ന് പുറത്ത് ചാടി. ആ സഹോദരി പറഞ്ഞു, ദൈവദാസനെ, എൻ്റെ അവസ്ഥ അത്രമാത്രം പരിതാപകരമാണ്, ഈ അവസ്ഥ മാറത്തില്ല, എല്ലായിടത്തും പ്രശ്നമാണ്, എല്ലായിടത്തും പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു, സഹോദരി, പ്രശ്നം എല്ലായിടത്തും കാണും, പക്ഷെ പരിഹാരം ഒരിടത്ത് മതിയാകും. ആമേൻ. ആ പരിഹാരം തരുവാൻ എൻ്റെ കർത്താവിന് കഴിയും. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആ സഹോദരി പറഞ്ഞു, ഞാൻ എന്തും ചെയ്യുവാൻ തയ്യാറാണ്. അത്രമാത്രം കഷ്ടത അനുഭവിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്ക്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, എൻ്റെ ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കുവാൻ കഴിയും. ആ സഹോദരി പറഞ്ഞു, അയ്യോ ദൈവദാസനെ, അനുഗ്രഹമൊന്നും വേണ്ട, എനിക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുവാൻ എൻ്റെ ഈ അവസ്ഥ മാറിയാൽ മതി. ഞാൻ സന്തോഷത്തോടെ നിങ്ങളോട് പറഞ്ഞതുപോലെ പറഞ്ഞു, സഹോദരി, അത് തന്നെയാണ് അനുഗ്രഹം, നിങ്ങളുടെ ഈ അവസ്ഥ മാറുന്നത് തന്നെയാണ് അനുഗ്രഹം. ആ സഹോദരി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ സഹോദരിക്കൊപ്പം ഞാനും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ചില ദിവസങ്ങൾ കഴിഞ്ഞ് ആ സഹോദരി വിളിച്ച് പറഞ്ഞു, ദൈവദാസനെ, നിങ്ങൾ പറഞ്ഞത് ഇതാ സംഭവിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, ദൈവം നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിച്ചത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, നീ അതിൻ്റെ സാക്ഷ്യം പറയുവാനാണ് എന്നെ വിളിച്ചത്. ആ സഹോദരി, ശരി തന്നെ, അതങ്ങനെ ആകട്ടെ. ആ ദേവദാസനെ, ഞാൻ നിങ്ങളോട് പറയാത്തൊരു കാര്യം, അതെ, എനിക്കൊരു ജോലിയില്ലായിരുന്നു, ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നതാണ്, എന്നാൽ കർത്താവ് എനിക്ക് ജോലി തന്നു. അപ്പോൾ വീട്ടിനകത്തെ പ്രശ്നങ്ങൾ കുറഞ്ഞു തുടങ്ങി, മക്കളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കുറഞ്ഞു തുടങ്ങി. ഒരു പരിഹാരം ദൈവം വരുത്തിയപ്പോൾ അവളുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും മാറ്റം സംഭവിക്കുവാൻ തുടങ്ങി. മീൻസ് അവൾ പറഞ്ഞു, അതെ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതെ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനുഗ്രഹം എന്ന വാക്ക് കേൾക്കുമ്പോൾ അനുഗ്രഹത്തെ ചുമക്കുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് എന്നെ കേൾക്കുന്ന വിശ്വാസികളായ നിങ്ങൾക്ക് ഓർമ്മ വരും. ആരാണ് ആ വ്യക്തി? ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ താഴേക്ക് വായിച്ചു തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ വളരെ വ്യക്തമായ ചരിത്രം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ആ വ്യക്തിയെ അത്രമാത്രം മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്തവർ ആദ്യമായാണ് ആ വ്യക്തിയെക്കുറിച്ച് എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ വിശുദ്ധ വേദപുസ്തകം 12-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നത് ഒരു ബൈബിൾ വായിക്കുക. ആ വ്യക്തിയെക്കുറിച്ച് പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നാൽ അപ്പോസ്തലൻ പൗലോസ് വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞത് സ്ഥാപിക്കുവാൻ കഴിയും വിധത്തിൽ ഗലാത്യലേഖനം 3-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ ആബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. ആബ്രഹാമിൻ്റെ അനുഗ്രഹം, ആബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. നമുക്ക് സന്തോഷമാണ്. ആ അനുഗ്രഹമാണ് ഞാനും നിങ്ങളും പ്രാപിച്ചെടുക്കേണ്ടതും അനുഭവിക്കേണ്ടതും. അതേ ദൈവം ആഗ്രഹിക്കുന്നു ആബ്രഹാമിനെ പോലെ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണം. ആബ്രഹാമിനെ പോലെ വേണ്ടത് പ്രാപിച്ച് തൽസ്ഥിതി മാറ്റി സാക്ഷ്യം ഉള്ളവരായിരിക്കണം. അപ്പോൾ എന്താണ് ആബ്രഹാമിൻ്റെ പ്രത്യേകത? ചുരുക്കം വാക്കുകളിൽ നിങ്ങളുമായി സംവദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ ശ്രദ്ധയോടെ ഒപ്പം വന്നാട്ടെ. ഒന്നാമതായി, ആബ്രഹാം വിശ്വാസികളുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് പോലെ അവൻ വിശ്വാസിയായിരുന്നു. ആരിലാണ് ആബ്രഹാം വിശ്വസിച്ചത്? ദൈവത്തിൽ ആബ്രഹാം വിശ്വസിച്ചു. എന്തായിരുന്നു ആബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം? നിങ്ങൾ വിശ്വാസികളാണല്ലോ, നിങ്ങളുടെ ജീവിതത്തിലില്ലാത്ത എന്താണ് ആബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ ആബ്രഹാം ഇങ്ങനെയാണ് വിശ്വസിച്ചത്. തന്നോട് ചോദിക്കാതെ തന്നെ നിർമ്മിച്ച ദൈവത്തിൽ ആബ്രഹാം വിശ്വസിച്ചു. നിങ്ങൾക്ക് മനസ്സിലായില്ല, എനിക്കറിയാം. അതെ, ആബ്രഹാമിനോട് ചോദിച്ചിട്ടാണോ ആബ്രഹാം ദൈവത്തെ സൃഷ്ടിച്ചത്? അങ്ങനെയെങ്കിൽ ആബ്രഹാമിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് ആബ്രഹാം പറഞ്ഞു കൊടുത്തിട്ടാണോ? അല്ലെങ്കിൽ എന്തൊക്കെ ആബ്രഹാമിൻ്റെ ജീവിതത്തിൽ കിട്ടിയാലാണ് ആബ്രഹാം നന്നായിരിക്കുന്നതെന്ന് ആബ്രഹാം പറഞ്ഞു കൊടുത്ത് അതിൽ പങ്കാളിയായിരുന്നാലാണോ ദൈവത്തിന് അബ്രഹാമിന് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്നത്? സാഹചര്യങ്ങൾ ഒന്നും അനുകൂലമല്ലാതിരിക്കുമ്പോഴും നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളെ സൃഷ്ടിച്ച ദൈവം സൃഷ്ടിച്ച നാളിൽ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചില്ല, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും സഹായം സ്വീകരിച്ചില്ല. അവൻ നിങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെയെങ്കിൽ ആ സൃഷ്ടിച്ച ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടത് ഒരുക്കി തരുവാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ സാഹചര്യം ഏത് തന്നെ ആയിരുന്നാലും ഭക്തൻ്റെ സാഹചര്യമല്ല, ഭക്തനൊപ്പമുള്ള ദൈവമാണ് അവൻ്റെ സ്ഥിതിയെ മാറ്റുന്നത്, അഥവാ അവനെ അനുഗ്രഹിക്കുന്നത്. ദൈവത്തിനൊപ്പമായിരിക്കുന്ന ഭക്തർ ഒന്നും രണ്ടുമല്ല 30 ലക്ഷം ജനം അവർ ആയിരിക്കുന്നത് എവിടെയാണ്? മരുഭൂമിയിലാണ്. പുറപ്പാട് പുസ്തകം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. എന്നാൽ ആ ജനം അവർക്ക് വിതയ്ക്കുവാനോ അവർക്ക് കൊയ്യുവാനോ അല്ലെങ്കിൽ അതിനൊക്കെ മുമ്പേ കണ്ടമൊരുക്കുവാനോ കഴിയുന്ന സാഹചര്യം അല്ല. മരുഭൂമിയാണ്. മരുഭൂമിയിൽ ഒന്നും നടക്കത്തില്ല, നല്ലതൊന്നും മുളച്ചു വരത്തില്ല. അങ്ങനെയുള്ള സ്ഥാനത്ത് ദൈവം അവർക്ക് വേണ്ടി കരുതി. അതെ, അവരെ സൃഷ്ടിച്ച് അവരെ പരിപാലിച്ച ശത്രുവിൻ്റെ കോട്ടകുത്തളങ്ങൾക്കകത്ത് അവരെ വളർത്തി വലുതാക്കിയ ദൈവം അവർക്ക് വേണ്ടത് ഒരു സാധ്യതയുമില്ലാത്തടത്ത് ഒരുക്കി. ഒരു സാധ്യതയുമില്ലാത്തടത്ത് ദൈവം തൻ്റെ ജനത്തിന് വേണ്ടത് ഒരുക്കി. ഒരു സാധ്യതയുമില്ലാത്തിടത്ത് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടത് ദൈവം ഒരുക്കും. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എങ്ങനെയെങ്കിലും നിലനിന്ന് പോകുവാൻ വേണ്ടതാണോ? ഒരിക്കലുമല്ല. നിങ്ങളുടെ സ്ഥിതി മാറ്റുന്നത് മീൻസ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ളത് ദൈവം ഒരുക്കും. മരുഭൂമിയിൽ എന്തെങ്കിലും കൊടുത്തു എന്നല്ല, ഏറ്റവും ശ്രേഷ്ഠമേറിയത് ശക്തന്മാരുടെ ഭക്ഷണം അഥവാ ദൂതന്മാരുടെ ഭക്ഷണം ദൈവം തൻ്റെ ജനത്തിനായി നൽകി. മന്ന നൽകി ദൈവം മനുഷ്യനെ അഥവാ തൻ്റെ ഭക്തനെ പോഷിപ്പിച്ചു. സാഹചര്യം ഒട്ടും അനുകൂലമല്ല, പക്ഷേ ഭക്തന് വേണ്ടത് ദൈവം കരുതും. യിരെമ്യാവ് കാവൽപുര മുറ്റത്ത്, കാരാഗ്രഹം അല്ല, ഒരു കുഴിയാണ് അന്നത്തെ കാരാഗ്രഹം. അതിനകത്തായിരിക്കുമ്പോഴും രാജാവ് കൽപ്പിക്കുകയാണ്, ഈ ദേശത്തിൽ അപ്പം തീരുന്നത് വരെ ഇവന് കൊടുക്കുക, ദേശത്തിൽ അപ്പം തീരുന്നത് വരെ ഇവൻ ഭക്ഷിച്ചിരിക്കണം. കാരാഗ്രഹമാണ് സ്ഥലം, പക്ഷേ അവിടെയും ഭക്തന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതൽ. ലോകപ്രകാരം ചിന്തിച്ചാൽ കാരാഗ്രഹത്തിനകത്താണ്, എന്തും സംഭവിക്കാം, ഏത് നിമിഷവും ഇവൻ തീർക്കപ്പെടാം, ഇവൻ തകർക്കപ്പെടാം, ഇവൻ ശിക്ഷിക്കപ്പെടാം. എന്നാൽ അവിടെയും ദൈവം യിരെമ്യാവിന് വേണ്ടി കരുതി. ലോകം നിങ്ങളെ നോക്കി ഇങ്ങനെ ആയിരിക്കാം വിലയിരുത്തുന്നത്, ഏത് നിമിഷവും നിങ്ങൾ തീരും. അയ്യോ യിരെമ്യാവെ പോലെ ലോകം പറയും, അവൻ ചെയ്തു കൂട്ടിയ പ്രശ്നങ്ങളുടെ പാപങ്ങളുടെ ഫലം ഇത് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. സഹോദര, നിന്നെ നോക്കി പലരും പറയുന്നുണ്ട്, നീ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, നീ തീർന്നു പോകും, നീ തീർന്നു പോകും. എന്നാൽ കേൾക്കണമേ, നീ ഭക്തനായതുകൊണ്ട് ദൈവം അവിടെയും നിനക്ക് വേണ്ടത് കരുതിയിട്ടുണ്ട്. രാജാവ് മാറും, സാഹചര്യം മാറും, പക്ഷേ നിന്റെ സ്ഥിതിയെ മാറ്റുന്ന ദൈവം മാറത്തില്ല. അവൻ നിന്റെ സ്ഥിതിയെ മാറ്റും. യിരെമ്യാവിൻ്റെ സ്ഥിതിയെ മാറ്റിയ ദൈവം നിന്റെ സ്ഥിതിയെ മാറ്റും. കെരീത്തിലെ തോടായിരിക്കാം, വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ദേശത്തിന് മധ്യത്തിൽ ഒരു തോട്, പുറത്തിറങ്ങുവാനോ ആരോടും കൈനീട്ടുവാനോ കഴിയാത്ത വിധത്തിൽ പ്രവാചകൻ ആയിരിക്കുന്നു. ഏലിയാവെന്നാണ് ആ പ്രവാചകന്റെ പേര്. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 17-ാം അധ്യായത്തിൽ ആ ചരിത്രം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. പക്ഷേ അവിടെയും ആ സ്ഥിതിയെ ദൈവം മാറ്റുന്നു. കെരീത്തിലെ ഒളിച്ചിരിപ്പെന്ന വരൾച്ച എന്ന സ്ഥിതിയെ ദൈവത്തിന് മാറ്റുവാൻ കഴിയുന്നു. ക്ഷാമമെന്ന സ്ഥിതിയെ കാക്കയെ അയച്ച് ദൈവം മാറ്റുന്നു. ചിലർ ആ കാക്കയിലൂടെ ഇന്ന് ഭുജിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് ഒരു വരൾച്ചയുടെ അനുഭവത്തിൽ നല്ലതൊന്നും മുൻപിൽ കാണുവാൻ കഴിയാതെ നിങ്ങളായിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറാണോ? അവിടെ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ദൈവം അവൻ്റെ കരുതലുകളെ അയച്ചു തരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്തവരിലൂടെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്തവരിലൂടെ. യെസ്, ആ ജോലി സ്ഥലത്ത്, നിൻ്റെ കുടുംബത്തിനകത്ത്, നിൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ, നിൻ്റെ ബിസിനസ്സിൽ, ശുശ്രൂഷാ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തവരിലൂടെ കർത്താവ് ചില കരുതലുകളെ നിൻ്റെ കരത്തിൽ നൽകി നിൻ്റെ സ്ഥിതിയെ മാറ്റും. വിശ്വസിക്കുന്നവൻ്റെ സ്ഥിതിയെ ദൈവം മാറ്റും. മീൻസ് അനുഗ്രഹമായി മാറും. അപ്പോൾ ആബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. വിശ്വാസം ഏറ്റവും പ്രധാനമാണ്. പ്രമാണത്തെ മുറുകെ പിടിക്കുക എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, ഒന്ന്, ദൈവത്തിലും അവൻ്റെ അസാധാരണമായ പ്രവൃത്തികളിലും നിങ്ങൾ വിശ്വസിക്കുക. സൂപ്പർ നാച്ചുറലായ പ്രവൃത്തികളിലും നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും നിങ്ങളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഒന്ന് വിശ്വാസം. രണ്ട്, ആബ്രഹാമിനുണ്ടായിരുന്നതാണ് അനുസരണം. ആബ്രഹാം ദൈവത്തെ അനുസരിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അനുസരിക്കുവാൻ കഴിയാത്തത്? നിങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നില്ല എങ്കിൽ, മീൻസ് ബൈബിൾ വായിച്ച് കേട്ടതുപോലെ അറിഞ്ഞതുപോലെ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, കുഞ്ഞുമക്കളെ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, സഹോദരി സഹോദര ശുശ്രൂഷക നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, ഖേദത്തോടെ പറയട്ടെ, നിങ്ങൾക്ക് വിശ്വാസമില്ല. വിശ്വാസമാണ് അനുസരണത്തിലേക്ക് നടത്തുന്നത്. ഭാര്യയും ഭർത്താവും പരസ്പരം വിശ്വസിച്ചാൽ അവർ പരസ്പരം അനുസരിക്കും. ഭർത്താവ് ഭാര്യയെ വിശ്വസിച്ചാൽ ഭാര്യ പറയുന്നത് അനുസരിക്കും. ഭാര്യ ഭർത്താവിനെ വിശ്വസിച്ചാൽ ഭർത്താവ് പറയുന്നത് അനുസരിക്കും. വിശ്വാസമില്ലെങ്കിൽ അനുസരണമില്ല. ഓ പിന്നെ നീ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുവാനല്ലേ പോകുന്നത്, അല്ലേ? വിശ്വാസമാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ദൈവത്തിലുള്ള വിശ്വാസമാണ് ഭക്തൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുന്നത് പോലെ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൻ്റെ അടിസ്ഥാനം പരസ്പരമുള്ള വിശ്വാസമാണ്. ഭാര്യ ഭർത്താവിനെ വിശ്വസിക്കുക, ഭർത്താവ് ഭാര്യയെ വിശ്വസിക്കുക, മക്കൾ അമ്മയപ്പന്മാരെ വിശ്വസിക്കുക. വിശ്വസിച്ചില്ലെങ്കിലോ അയ്യോ, എത്ര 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 കഠിനമായിരിക്കും നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ. നേരെ വഴിക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുവാനുള്ള ഭർത്താവ് ഭാര്യയെ വിശ്വസിക്കുന്നില്ല എങ്കിൽ മതിൽ ചാടിക്കളന്ന് അടുക്കള വാതിലിലൂടെ എത്തി നോക്കും. ആരെവിടെ, ആരാണ് ആരാണ് അവിടെ ആയിരിക്കുന്നത്? ഭർത്താവിന് വിശ്വാസമില്ലാത്ത ഭാര്യ പോലീസ് പട്ടിയെ പോലെ മണം പിടിച്ചുകൊണ്ടേയിരിക്കും. ആരുടെ മണമാണ്, ഏവളുടെ മണമാണ്, ഏത് പെർഫ്യൂമിൻ്റെ മണമാണ് എൻ്റെ ഭർത്താവിൻ്റെ? ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഹച്ച് പണ്ടൊരു പരസ്യം വിട്ടത്. ഹച്ച് വോഡാഫോണായി മാറിയ ഹച്ചിൻ്റെ നെറ്റ്വർക്ക് ഒരു കസ്റ്റമറെ പിന്തുടരുന്നത് വരച്ചു കാട്ടുവാൻ വേണ്ടി അവർക്കൊപ്പം നടക്കുന്നൊരു പട്ടിയെ നിങ്ങൾ പരസ്യത്തിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പരസ്യം കണ്ടിട്ടുള്ളവർ സ്തോത്രമൊന്നും പറയണ്ട. പരസ്യം കണ്ടതിന് എന്ത് സ്തോത്രം പറയാൻ? എന്ത് പറഞ്ഞാലും സ്തോത്രമാണ്, എന്ത് പറഞ്ഞാലും ആമേന, എന്ത് പറഞ്ഞാലും ഹല്ലേലൂയ, എന്ത് തെറി ആര് വിളിച്ച് പറഞ്ഞാലും സ്റ്റേജിൽ നിന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞ് അറിഞ്ഞ് ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ ഹല്ലേലൂയയും ഗ്ലോറിയും സ്തോത്രം. അങ്ങനെയൊന്നും ഹല്ലേലൂയയും ഗ്ലോറിയും ഒന്നും പറയരുതെന്ന്. ആരെങ്കിലും ആരെങ്കിലും കുറ്റം പറയുമ്പോൾ, പരിഹസിക്കുമ്പോൾ, കളിയാക്കുമ്പോൾ, അപവാദം പറയുമ്പോൾ പറയുവാനുള്ളതല്ല ഹല്ലേലൂയയും സ്റ്റോറിയും, ഹല്ലേലൂയയും ഗ്ലോറിയും. പിന്നെയോ ദൈവം അവൻ്റെ അത്ഭുത കാര്യങ്ങളെ പ്രവർത്തിച്ച് തൻ്റെ നാമത്തെ ഉയർത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിങ്ങൾ ഭാഗഭക്കുക്കളായി മാറുവാൻ പോകുന്നുവെന്ന് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെ ആമേൻ പറയണം, ഹല്ലേലൂയ പറയണം, ഗ്ലോറി പറയണം, ആമേൻ. അപ്പോൾ അതുപോലെയാണ് ഫോണുമായി പോകുന്ന ഭർത്താവിൻ്റെ പിന്നാലെ ഭാര്യ പോകുന്നത്, ഹച്ചിലെ ഡോഗിനെ പോലെ. ആരെ വിളിക്കുന്നു, ആരാണ് മെസ്സേജ് അയക്കുന്നത്, അയ്യോ കഷ്ടം മക്കളായാലും. ഇതല്ലേ അവസ്ഥ. വിശ്വാസമില്ല, നരകതുല്യമായ ജീവിതം. ദൈവത്തിൽ വിശ്വസിക്കുക, ആ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഭാര്യ വിശ്വസിക്കുക, ഭർത്താവിനെ വിശ്വസിക്കുക, മക്കളെ വിശ്വസിക്കുക, മക്കളെ അമ്മയപ്പന്മാരെ വിശ്വസിക്കുക. വിശ്വാസമില്ലാത്തൊരു ലോകം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അയ്യോ വലിയ ബുദ്ധിമുട്ടാണ്. വിശ്വാസത്തിൻ്റെ ഫലമാണ് അനുസരണം. ആബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് ദൈവം പറഞ്ഞതൊക്കെ അബ്രഹാം അനുസരിച്ചു. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കും. അനുസരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ ഉണ്ടാക്കും. കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ നിങ്ങൾ അനുസരിക്കണം. സഹോദരി, നിൻ്റെ ഭർത്താവിനെ അനുസരിക്കണം. സഹോദര, നിൻ്റെ ഭാര്യയെ അനുസരിക്കണം. അനുസരണമുള്ളവരായി ഇരിക്കുക. ഇങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു, അവൻ ക്രൂശിലെ മരണത്തോളം അനുസരിച്ചു, ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചു, അല്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടം ഫോളോ ചെയ്തു. അതുകൊണ്ടൊരു ഉയർപ്പുണ്ടായി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉയർപ്പ്, അതിൻ്റെ അടിസ്ഥാനം അനുസരണമാണ്. അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം അനുസരണമാണ്. അബ്രഹാമിൻ്റെ അനുഗ്രഹം അടിസ്ഥാനം അത് തന്നെ അനുസരണമാണ്. അപ്പോൾ ഒന്ന് വിശ്വാസം, രണ്ട് അനുസരണം, മൂന്ന് പ്രവൃത്തി. സ്തോത്രം. വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ വാക്കനുസരിക്കും. അനുസരണത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് പ്രവൃത്തി. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ വിശ്വാസമാണെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾ അനുസരിച്ചാൽ അതിനപ്പുറം ഒരു പ്രവൃത്തി ഉണ്ടാകും. എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്ക് നല്ല ജോലിക്ക് പോകണം, നല്ല ജോലി ചെയ്യണം, കഷ്ടപ്പാടാണെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണം. എപ്പോഴാണ് കഴിയുന്നത്? അത് തന്നെ വിശ്വസിക്കുവാൻ അനുസരിക്കുവാൻ കഴിയുമ്പോൾ. അബ്രഹാം അനുസരിച്ചു. 22-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകം. അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് കണ്ണും പൂട്ടി അനുസരിച്ചു. ഫലമെന്താണ്? അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറി. ഇസഹാക്കിനെ യാഗം കഴിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദൈവം എന്ത് പറയുന്നു അത് നിങ്ങൾ അനുസരിക്കുക. അത് എത്ര കഠിനമായ കാര്യമായിരുന്നാലും, വചനമനുസരിച്ച് ജീവിക്കേണ്ടത് എത്രമാത്രം കഠിനമായ കാര്യമായിരുന്നാലും, ചിലതൊക്കെ അങ്ങനെ കഠിനമാണ്. അബ്രഹാമിനും അത് കഠിനമായിരുന്നു. പക്ഷെ അബ്രഹാം അനുസരിച്ചു. അതുകൊണ്ട് അബ്രഹാമിൻ്റെ സ്ഥിതി മാറി. നിങ്ങളുടെ സ്ഥിതി മാറ്റുവാനും എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുക, ദൈവത്തെ അനുസരിക്കുക, ദൈവത്തിൻ്റെ വചനത്തെ പ്രവർത്തിക്കുക. ദൈവം പറഞ്ഞതുപോലെ നിങ്ങൾ അനുഗ്രഹമായിരിക്കും. മീൻസ് നിങ്ങളുടെ സ്ഥിതിയെ ദൈവം മാറ്റും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ട്. എല്ലാ ഞായറാഴ്ചകളും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്കത് അവൈലബിൾ ആണ്. നിങ്ങളൊരു ആരാധനയ്ക്ക് പോകുവാൻ കഴിയാതെ ആയിരിക്കുന്നുവെങ്കിൽ ജോയിൻ ചെയ്യുക. മറ്റൊരു ആരാധനയ്ക്ക് നിങ്ങൾ പോകുന്നില്ല എങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാ വെള്ളിയാഴ്ചയും 11 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഓൺലൈനായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കടന്നു വരിക. കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല പകൽക്കാലം ഇവരുടെ സ്ഥിതിയെ അങ്ങ് മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, രോഗമെന്ന ആ സ്ഥിതി മാറി സൗഖ്യമെന്ന അനുഗ്രഹം ഇവരിലുണ്ടാകുന്ന കൃപയ്ക്കായി രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് ഇപ്പോൾ നിങ്ങളെ സൗഖ്യമാക്കിയ യെസ് യേശുവിൻ നാമത്തിൽ രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച്, പ്രിയപ്പെട്ടവരുടെ മേൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. യെസ് യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുക. എല്ലാ കടഭാരങ്ങളും അസ്ഥിതി മാറുക. കടമെന്ന അസ്ഥിതിയെ കർത്താവ് മാറ്റുക. അസ്ഥിതി മാറുവാൻ തക്കവണ്ണം വഴികൾ തുറന്നു വരിക. നല്ല ജോലികൾ, അനുഗ്രഹിക്കപ്പെട്ട ജോലി സാഹചര്യങ്ങൾ, ലഭിക്കേണ്ട അവകാശങ്ങൾ, അവകാശങ്ങളെ തടഞ്ഞു വയ്ക്കുന്ന ഉരുട്ടി വച്ചിരിക്കുന്ന കല്ലുകൾ പൊട്ടിപ്പോവുക, തടസ്സങ്ങൾ മാറിപ്പോവുക. യെസ്, വഴികൾ തുറക്കപ്പെടുക. ജപ്തി നോട്ടീസുകൾ, പലിശക്കടങ്ങൾ മാറിപ്പോവുക. ഓ thank God. ജോലി സാഹചര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. ജോലിയില്ലായ്മ എന്ന സ്ഥിതി മാറുക. കണ്ണുനീരിൻ്റെ നിരാശയുടെ അനുഭവം വിട്ടുമാറുക. പ്രാർത്ഥിക്കുക. നാളുകളായുള്ള കാത്തിരിപ്പിന് അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി കർത്താവ് നിങ്ങളെ മാനിക്കുവാൻ പോവുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ, പഠിച്ച കോഴ്സിന് ഒത്തവണ്ണമുള്ളതല്ല, അതിലും ശ്രേഷ്ഠമായ ജോലികൾ, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടുക, അഡ്മിഷനുകൾ ലഭിക്കുക. ഓ സ്തോത്രം. ആ കോഴ്സുകൾ അഡ്മിഷനുകൾ ലഭിക്കുക. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകുക. യെസ്, പ്രാർത്ഥിച്ചാട്ടെ. പരീക്ഷകളിൽ റിസൾട്ടുകൾ ഉണ്ടാകുക. പഠിപ്പിക്കുവാനുള്ള മക്കളെ പഠിപ്പിക്കുവാനുള്ള വഴികൾ മാതാപിതാക്കളുടെ കരങ്ങളിൽ ഒരുങ്ങപ്പെടുക. കോളേജിൽ സ്കൂളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരിക. മക്കൾ പഠിച്ചു തുടങ്ങിയ. യെസ്, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുക. പഠന വൈകല്യങ്ങൾ മാറിപ്പോകുക. സ്കൂളിൽ പോകുവാൻ കഴിയാത്ത വിധം രോഗികളായിരിക്കുന്ന മക്കളെ കർത്താവ് സൗഖ്യമാക്കിയ. യെസ്, യേശുവിൻ നാമത്തിൽ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് തലമുറകളിൽ നിന്ന് വിട്ടുമാറിപ്പോവുക. എല്ലാ സംശയങ്ങളും എല്ലാ പിന്മാറ്റങ്ങളും മാറിപ്പോവുക. കുടുംബജീവിതങ്ങൾ പണിയപ്പെടുക. ഡിവോഴ്സുകൾ മാറിപ്പോവുക. ഭാര്യ മടങ്ങി വരിക, ഭർത്താവ് മടങ്ങി വരിക. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം. പ്രാർത്ഥിക്കുക. സ്ഥിതി മാറുക. വാടക വീട്ടിൽ താമസിക്കുന്ന സ്ഥിതി മാറുക. വസ്തുക്കൾ വാങ്ങുക, വാഹനങ്ങൾ വാങ്ങുക. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. യെസ്, പ്രാർത്ഥിച്ചാട്ടെ. വിശ്വസിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുക, അനുസരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുക, പ്രവർത്തിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുക. രാജ്യത്തിൻ്റെ വാതിൽ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുക. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോവുക. വിദേശത്ത് കടന്നുപോയി നല്ല ജോലികൾ കിട്ടാതെ നല്ലവണ്ണം ജീവിക്കുവാൻ കഴിയാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നവർ കൈ നിറച്ച് വാങ്ങുന്ന ജോലികളെ കർത്താവ് നൽകി മാനിക്കുവാൻ പോവുക. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥനാ ജീവിതം, ആത്മീയ ജീവിതം അനുഗ്രഹിക്കപ്പെടുക. യേശുവിൻ നാമത്തിൽ, പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തിൻ്റെ സ്ഥിതി അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, ആമേൻ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിന് നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.